സിഎം വലിയുല്ലാഹിയോട് പ്രയാസം അവതരിപ്പിച്ചപ്പോൾ ഭ്രാന്ത് മാറാൻ വേണ്ടി അവിടത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, അവർക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക, എന്നാൽ അവരെ ഭ്രാന്ത് മാറുന്നതാണ്. അവർക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക, അവരുടെ ഭ്രാന്ത് മാറുന്നതാണ്, അവരുടെ മാനസിക പ്രയാസം നീങ്ങും, അവർക്ക് വെള്ള വസ്ത്രം നിങ്ങൾ ധരിപ്പിക്കുക. മഹാനായ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഹളറത്തിലേക്ക് ഭ്രാന്തുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണ്. ആ സന്ദർഭത്തിൽ അവിടുത്തെ ഭർത്താവ് ബീരാൻ എന്ന് പറയുന്ന അവിടുത്തെ ആ ഭാര്യയുടെ ഭർത്താവ് സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ അടുക്കൽ വന്ന് ഭാര്യയുമായി കൂട്ടി വന്നുകൊണ്ട് വളരെ പ്രയാസത്തോടുകൂടി സിഎം വലിയുല്ലാഹിയോട് പ്രയാസം അവതരിപ്പിച്ചപ്പോൾ ഭ്രാന്ത് മാറാൻ വേണ്ടി അവിടത്തോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, അവർക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക, എന്നാൽ അവരെ ഭ്രാന്ത് മാറുന്നതാണ്. അവർക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക, അവരുടെ ഭ്രാന്ത് മാറുന്നതാണ്, അവരുടെ മാനസിക പ്രയാസം നീങ്ങും, അവർക്ക് വെള്ള വസ്ത്രം നിങ്ങൾ ധരിപ്പിക്കുക. മഹാനവിടെ ഹവറത്തിൽ നിന്നതാ ആ ഭർത്താവ് ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോകുമ്പോ പലരുടെയും അഭിപ്രായ പ്രകാരം മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയാണ്. ശൈഖുനയുടെ വാക്ക് പരിഗണിക്കാതെ രണ്ടാമതതാ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറോ ഖുതുബുൽ ആലമിനെ ധാരാളമായി പരിഹസിക്കുന്ന ഡോക്ടറാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തി കളിയാക്കുന്ന ഡോക്ടറാണ്. സിഎം വലിയുല്ലാഹിയുടെ ഈ ചികിത്സാ രീതികളെ കുറിച്ച് പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ അടുത്തേക്കാണ് ഈ പെണ്ണിനെ കൊണ്ടുപോയത്. ആ ഡോക്ടർ സിഎം വലിയുല്ലാഹിയെ ധാരാളം കുറ്റം പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനേതാ ആ ഹോസ്പിറ്റൽ ചികിത്സക്ക് വേണ്ടി അവിടെ നിലനിർത്തുകയാണ്, അഡ്മിറ്റ് ചെയ്യുകയാണ്. വലിയ ട്രീറ്റ്മെന്റുകൾ നടന്നു, വലിയ ചികിത്സകൾ നടന്നു. ഓരോ ദിവസം കൂടുന്തോറും ആ പെണ്ണിന്റെ ഭ്രാന്ത് കൂടി കൂടി വരുന്നു, യാതൊരു ശമനവുമില്ല.
ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ആ പെണ്ണിനക്ക് വെള്ള വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ആ പെണ്ണിനക്ക് കിട്ടുന്നത് ഹോസ്പിറ്റലിലെ ചികിത്സയാണ്. ആ പെണ്ണിന്റെ ഭ്രാന്ത് കൂടി വരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഭർത്താവിന് വല്ലാത്ത പ്രയാസമുണ്ട്. അവർ വീണ്ടും അതാ ഭാര്യയെയും കൂട്ടി ഖുതുബുൽ ആലമിന്റെ ഹളറത്തിലേക്ക് വരുന്നു. ഖുതുബുൽ ആലമിന്റെ ഹളറത്തിലേക്ക് വന്നപ്പോൾ അവിടത്തേക്ക് അടുത്ത് വന്ന് അവിടത്തോട് വന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവിടുന്ന് പറഞ്ഞു, ഞാനല്ലേ അവൾക്ക് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിപ്പിച്ചില്ല? അവർ പറഞ്ഞു, ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലും ആ ഹോസ്പിറ്റലിലെ ഡോക്ടറെയും എല്ലാം പറഞ്ഞപ്പോൾ മഹാനവർക്ക് വലിയ ദേഷ്യം പിടിച്ചു. അവർ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു, ആ ഹോസ്പിറ്റൽ അവനിക്ക് വേണ്ട, ആ ഡോക്ടർ അവനിക്ക് ആ ഹോസ്പിറ്റൽ വേണ്ട, അവനിക്ക് ചാവാം, അവന്റെ ഭാര്യക്ക് സുഹൃത്തിന്റെ കൂടെ പോകാം എന്ന് പറഞ്ഞുകൊണ്ടതാ മഹാനവർകൾ തന്നെ ഒരു വെള്ള വസ്ത്രം എടുത്തുകൊണ്ട് ആ സ്ത്രീയെ ധരിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ആ വെള്ള വസ്ത്രം അങ്ങ് ധരിപ്പിച്ചപ്പോൾ തന്നെ ആ സ്ത്രീയുടെ ഭ്രാന്തത മാറിടുന്നു. ലാഹിറോ ബാത്തിനായ രോഗമിന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ മാറ്റിയിടണേ റബ്ബനാ. ഖുതുബുൽ ആലമിന്റെ വാക്ക് ലംഘിച്ചത് കൊണ്ട് ഭ്രാന്ത് കൂടിയെങ്കിൽ അതേ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആ ഡോക്ടർ ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയും ആ ഡോക്ടർ ഭാര്യ മറ്റൊരാളെ കൂടെ അതാ ഒളിച്ചോടിപ്പോവുകയും ആ ഹോസ്പിറ്റൽ ആ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവർ അതാ വാങ്ങുകയും ചെയ്തു. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അങ്ങ് നൊടിയുടെ കൊണ്ട് നടക്കുകയാണ്. ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരെ ശരീരത്തെ അവരെ ആത്മാവിനെ മെരുക്കിയവരാണ്, അള്ളാഹുവിൽ ലയിപ്പിച്ചവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിന്റെ അംശം ലഭിച്ച മഹാനവകൾ ആ നൂറിൽ ലയിച്ചുകൊണ്ട് അവിടുന്നതാ എല്ലാവർക്കും വലിയ സാന്ത്വനം നൽകുന്നു.
അല്ലാഹുവേ, ഖുത്ബുൽ ആലമിന്റെ വലിയ സഹായം ഞങ്ങൾക്കും ഞങ്ങളെല്ലാ മേഖലകളിലും ഞങ്ങളെല്ലാ പ്രയാസഘട്ടങ്ങളിലും രോഗത്തിന്റെ വിഷയങ്ങളിലും നീ പരിഹാരം നൽകണേ അല്ലാ.